ഒരു പുതിയ സ്ട്രാറ്റജിയും വേണ്ട, ഒരു പുതിയ കാര്യവും വേണ്ട, ഒരു പുതിയ സ്റ്റാഫും വേണ്ട, ഒരു പുതിയതായിട്ടുള്ള പ്രൊഡക്റ്റും വേണ്ട, പുതിയ കസ്റ്റമറും വേണ്ട. നിലവിലുള്ളതിനെ ഉപയോഗിക്കാൻ മാത്രം പഠിച്ചാൽ മതി. ഈ വർഷത്തെ നിങ്ങളുടെ ടാർഗറ്റ് എന്താണോ കഴിഞ്ഞ ജനുവരി 1-ന് സെറ്റ് ചെയ്തത്, അത് ഇനിയുള്ള 5 മാസത്തിൽ അച്ചീവ് ചെയ്യാൻ പറ്റും വിത്ത് മോർ പ്രോഫിറ്റ്, ഉറപ്പ്. പുതിയതിൻ്റെ പിന്നാലെയുള്ള ഓട്ടം നിർത്ത്, ഉള്ളതിനെ ഉപയോഗിക്കാൻ പഠിക്ക്. ഈ പുതിയത് എന്ന ചിന്ത വരുമ്പോൾ നിലവിലുള്ളത് നമ്മൾ മറന്നുപോകും. കാരണം ഈ പുതിയതെന്ന് പറയുമ്പോൾ നമുക്ക് ബിസിനസ്സുകാർക്ക് നമ്മുടെ ഈഗോയെ ഫീഡ് ചെയ്യുന്നതാണ്. അത് നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, ചലഞ്ചിങ് ആയിട്ടുള്ള പുതിയ കാര്യങ്ങളുടെ പിന്നാലെ പോകുന്നത്. ഈ നിലവിലുള്ളതിനെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ബോറിംഗ് ആണ്, അബ്സല്യൂട്ട് ബോറിങ്. ആ ബോറിംഗ് പാർട്ടിലിരിക്കുകയാണ് നമ്മുടെ ലാഭം. ബിസിനസ് എപ്പോഴും പ്രോഫിറ്റബിളും ആയിരിക്കണം, ബോറിങ്ങും ആയിരിക്കണം. ബിസിനസ്സിൽ ഒരിക്കലും എക്സൈറ്റ്മെൻറ്റിന് വേണ്ടി ശ്രമിക്കരുത്. ബിസിനസ്സിൽ ഒരിക്കലും പുതുമയ്ക്ക് വേണ്ടി ശ്രമിക്കരുത്. ബിസിനസ് എപ്പോഴും ബോറിംഗ് ആയിരിക്കണം. ആരുടെയൊക്കെ ബിസിനസ് ഇവിടെ ബോറിംഗ് ആണോ നിങ്ങൾക്ക് ലാഭമുണ്ട്. ആരുടെയൊക്കെ ബിസിനസ് ഇവിടെ ഫാൻസി ആണോ, സെക്സി തിങ്സ് ആണോ, നിങ്ങൾക്ക് ലാഭമില്ല, നിങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. ബിസിനസ്സിൽ നിന്ന് ലാഭമുണ്ടാക്കി പുറത്തു പോയി കണ്ടെത്തിക്കോണം എക്സൈറ്റ്മെൻറ്റ്. ബിസിനസ്സിൻ്റെ അകത്ത് എക്സൈറ്റ്മെൻറ്റ് വേണ്ട, പുറത്ത് എക്സൈറ്റ്മെൻ്റ് എല്ലാം ബിസിനസ്സിന് പുറത്ത്, not in the business. നിങ്ങളുടെ ബിസിനസ്സിലെ എല്ലാ പ്രശ്നങ്ങൾക്കുള്ള സൊല്യൂഷനും നിങ്ങളുടെ കയ്യിൽ തന്നെ ഒളിഞ്ഞിരിപ്പുണ്ട്. ഇതുകൊണ്ടാണ് എന്തെങ്കിലും പുതിയ പരിപാടിയായിട്ട് എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാനതിനെ ഡിസ്കറേജ് ചെയ്യുന്നത്, എനിക്ക് കേൾക്കണ്ട എന്ന് പറയുന്നത്. കാരണം പുതിയതിനെന്തും എക്സ്പെൻസ് ഉണ്ടാവും. അങ്ങനെ ചെലവ് കൂട്ടിക്കൊണ്ട് വരുമാനം കൂട്ടുന്ന പരിപാടി നമുക്ക് വേണ്ട. അതുകൊണ്ട് പ്രത്യേകിച്ച് ഒരു കാര്യവുമില്ല. How can I make more out of this without incurring any more cost? ചെലവ് കൂട്ടാതെ എങ്ങനെ ഇതിൽ നിന്ന് കൂടുതൽ ലാഭം നേടാം?